Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി ദോശയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ക്യാരറ്റും ഓട്സൊക്കെ വെച്ചിട്ട് നല്ലൊരു ഹെൽത്തി ദോശയാണ്. ഡയബറ്റിക് ആയവർക്കും അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉള്ളവർക്കും വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും പി സി ഒ ഡി ഉള്ളവർക്കൊക്കെ ഡയറ്റ് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ദോശയാണ്. ഫൈബർ റിച്ചാണ്, പ്രോട്ടീൻ റിച്ചാണ്, അതുപോലെ തന്നെ ടേസ്റ്റുമാണ്, ഗിൽട്ടൊന്നും ഇല്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കിയാലോ, റെസിപ്പി നോക്കിയാലോ. ഇത് നമ്മളെ വീട്ടിലെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അധികം പണിയൊന്നുമില്ല, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഇതാ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട വേണ്ടാത്തവരാണെങ്കിൽ ഒരു അരക്കപ്പ് തൈര് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ജിഞ്ചർ എടുത്തിട്ടുണ്ട്, ഒരു ചില്ലി എടുത്തിട്ടുണ്ട്, ഉണക്കമുളക് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഉപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മസാലയ്ക്ക് വേണ്ടിക്ക് ജീരകം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലും സ്പൈസസ് ആയ മോദകം അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മിക്സിയുടെ ജാർ എടുക്കാം. ഇനി നിങ്ങൾക്ക് എത്ര ദോശ വേണ്ടതിപ്പോൾ ഞാനിപ്പോൾ രണ്ടാക്കുള്ള ദോശയാണ്. ഒരാൾക്ക് രണ്ട് പീസ് വെച്ചിട്ട് നാല് ദോശയ്ക്കുള്ള മെഷർമെൻറ്റാണ് കാണിക്കുന്നത്. അഞ്ച് അഞ്ചോ ആറോ ടേബിൾ സ്പൂണ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ആറ് ടേബിൾ സ്പൂണ് ഓട്സ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിത് തന്നെ ഇതിലേക്ക് കടലപ്പൊടി വേണമെങ്കിൽ കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ക്രിസ്പിനെസ്, ഇത് സോഫ്റ്റ് ദോശ ചിലയാൾക്ക് ഇഷ്ടമല്ല. കുറച്ച് ക്രിസ്പിനെസ് വേണമെങ്കിൽ കുറച്ച് അരിപ്പൊടി, നമ്മളെ ദോശപ്പൊടി ഉണ്ടല്ലോ, പച്ചരിപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി നിങ്ങൾക്ക് ക്രിസ്പി ആയിട്ട് കിട്ടും. നല്ല സോഫ്റ്റ് ദോശയാണിത് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് ഇതാ മുട്ട ചേർത്ത് കൊടുക്കാം. ഓട്സ് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ നേരത്തെ എടുത്തു വെച്ച ഓരോ ഇൻഗ്രീഡിയൻസും നമുക്ക് ചേർത്ത് കൊടുക്കാം. ജീരകം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഉപ്പ്, ക്യാരറ്റ്, ജിഞ്ചർ. അതുപോലെ തന്നെ നിങ്ങൾക്കിതിലേക്ക് ഇനി ഉള്ളി വേണമെങ്കിൽ ഉള്ളിയും ചേർത്ത് കൊടുക്കാം. ഉള്ളിയുടെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഉള്ളി, തക്കാളി അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിൽ ഈ ദോശ കഴിക്കാൻ കറിയുടെ ഒന്നും ആവശ്യമില്ല. നമുക്കെല്ലാ ഇത് എല്ലാ ന്യൂട്രിയൻസും നമുക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടുകയും ചെയ്യും. ഫൈബർ കിട്ടും, പ്രോട്ടീൻ കിട്ടും, അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസും ഒക്കെ നമുക്ക് ഈ ദോശയിൽ നിന്ന് കിട്ടുകയും ചെയ്യും. ഇത് മാത്രം കഴിച്ചാലും പ്രശ്നമില്ല. നല്ലൊരു ബാലൻസ്ഡ് മീലായിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റും. ഒരു ചെറിയ ചട്നി ഉണ്ടെങ്കിൽ നമുക്ക് കുശാലായിട്ട് കഴിക്കാൻ പറ്റും. നന്നായിട്ട് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി സാധാരണ ദോശ ഉണ്ടാക്കുന്നത് പോലെ നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഇതാ നല്ല സാധാരണ ദോശമാവ് പോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി സാധാരണ നമ്മൾ ദോശ ചുട്ടെടുക്കുന്ന പോലെ ചുട്ടെടുക്കാം. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ദോശമാവ് ഇതുപോലെ പരത്തി കൊടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് കുക്കായി വരുന്ന സമയത്ത് കുറച്ച് നെയ്യോ ഓയിലോ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് തടവി കൊടുക്കാം.
ഇതിലേക്ക് കുറച്ചും കൂടി ഫൈബറൊക്കെ വേണമെങ്കിൽ ഇതിലേക്കും നിങ്ങൾക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം, ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു മുട്ട വേണമെങ്കിൽ ഇതിലേക്ക് പൊട്ടിച്ച് ഇനി ഒഴിച്ചു കൊടുക്കാം. മോർ പ്രോട്ടീൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കുക്കാകുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇതാ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇതാ നല്ല ഹെൽത്തി ദോശ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക. Okay, bye.